നമസ്കാരം. നമ്മുടെ യാത്ര ഇന്ന് പടിയൂർ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പടിയൂർ പൊതുജന വായനശാല എത്തിയപ്പോൾ കുറേ പുസ്തകങ്ങൾക്ക് നിറയിൽ ഒരു സ്വന്തം പുസ്തകവുമായിട്ട് ഒരു കലാകാരൻ. കലാകാരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആദ്യമേ എല്ലാവർക്കും അറിയുന്ന ഒരു കലാകാരനെ നമ്മൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
Prinu Padiyoor അല്ലെ?
അതെ. ആ,
അപ്പൊ നമ്മുടെ നാടിന്റെ പേര് തന്നെ സ്വന്തം പേരിനോടൊപ്പം കൂട്ടിച്ചേർത്തിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ അതിനകത്തൊരു ബുക്ക് ഈ ചാറ്റൽ അല്ലെ?
ആ, അതെ.
ഇത് എത്ര വർഷമായി ഇതിന് ഒന്ന് രൂപം കൊടുത്തിട്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്, കൊറോണയ്ക്ക് തൊട്ട് മുമ്പ്.
ആ ഹാ ഹാ ഈ ചാറ്റലിൽ ഇതിൽ ഉദ്ദേശിക്കുന്നത്, ഇതിനകത്ത് എന്തൊക്കെയോ പ്രത്യേകത കാണുന്നുണ്ട് ഞാൻ.
ആ
അതായത് ഒരു മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ വെച്ചതുപോലെയും പേജുകളിലേക്ക് ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ അതിന്റെ എന്താ പറയേണ്ടത്, നമ്മുടെ ചാർജ് തീർന്നു തീർന്നു തീർന്ന് അങ്ങ് തീർന്നു എന്ന് അല്ലെ?
ആ പേജ്. അതെ അതെ അതെ
ഇനി തിരിച്ച് ബാക്കിൽ നിന്ന് മുമ്പോട്ടൊക്കെ ആണെങ്കിൽ ചാർജ് ആവുകയും ചെയ്യും സ്വന്തമായിട്ട്.
അതെ അതെ. അത് വെച്ചാല് ഒരു ദിവസം രാത്രി കിടക്കുമ്പോ പിന്നെ എന്ത് എന്ത് വ്യത്യസ്തതയാണ് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുക എന്നാലോചിച്ചു.
ആ ഉം
അപ്പൊ ഞാൻ വലിയ വായനക്കാരനൊന്നല്ല, ഈ പറഞ്ഞ എഴുതി എഴുത് എഴുതുമെങ്കിലും ഞാൻ വലിയ വായനക്കാരനൊന്നല്ല.
ഉം
അപ്പൊ ഞാൻ ചില പുസ്തകങ്ങൾ വായിക്കുമ്പോ ഇനി ഇത് എത്ര പേജും കൂടി ഉണ്ട് എന്ന് ചിലപ്പോൾ മറിച്ച് നോക്കാറുണ്ട്.
ഉം മറിച്ച് നോക്കാറുണ്ട്.
ആ, അപ്പൊ എന്റെ പുസ്തകം ആരും മറിച്ച് നോക്കരുത്, കാരണം ഇനി ഇത്ര ഇത്ര പുസ്തകം ഇത്ര പേജ് ഉള്ളൂ എന്ന് മനസ്സിലാക്കണം.
ഉം ഇത്ര പേജേ ഉള്ളൂ. ആ
അതിനിപ്പോ എന്താ ചെയ്യാ? അപ്പൊ പേജ് നമ്പർ തിരിച്ചിടുക, ബാക്കോട്ട് ഇടുക എന്നുള്ളത്.
ബാക്കോട്ട് ഇടാ. ആ
അപ്പോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വിചാരിക്കും വ്യത്യസ്തതയ്ക്ക് വേണ്ടി ചെയ്തതാണ്, അതൊരു പിന്നെ അങ്ങനെ അങ്ങനെ വിചാരിക്കുമല്ലോ.
ഉം ഉം
അത് വേണ്ട, വേറെന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഈ ചാറ്റൽ അല്ല പിന്നെ ചാർജ് കുറയുന്ന പോലെ ആയാൽ ഓക്കെ ആയിരിക്കുമല്ലോ.
ആ ആ ആ
പുസ്തകത്തിന്റെ ചാർജ് കുറ കുറഞ്ഞു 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 വരുന്ന പോലെ ആയാൽ
കുറഞ്ഞു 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 കുറഞ്ഞു. അപ്പൊ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നാല്പത് ശതമാനം, ഇനി നാല്പത് പേജുണ്ട് അല്ലെ?
ഉണ്ട്. അതെ അതെ, പുറകോട്ട്.
പുറകോട്ട് പോയി. ഞാൻ തിരിച്ചെടുത്തുമ്പോഴത്തേക്ക് പതിനാറ് പേജുണ്ട്. ഇനി ഒരാകാംക്ഷ കൂടി ഇതിനകത്തുണ്ട്.
ആ അത്രേ. ആ ഉണ്ടുണ്ട്. അപ്പൊ അങ്ങനെ അത് ആലോചിച്ചപ്പോഴത്തേക്കും പിന്നെ ഈ പുസ്തകത്തിനൊരു ഫോർമാറ്റ് കിട്ടി.
ഉം
ഇത് ഈ ചാറ്റൽ എന്നുള്ള പേര് വന്നു.
ഉം
പിന്നെ ഒരു പുസ്തകത്തിന്റെ കൂടെ അല്ല മൊബൈൽ മൊബൈൽ തന്നെയാണ് ഇത് ഈ പുസ്തകമായി മാറുന്നത് എന്നുള്ള ഒരു ആശയത്തിലേക്ക് വരികയും അങ്ങനെ ചെയ്യുകയും ചെയ്തത്.
ഒരു ഈ പുസ്തകമായിട്ട് മാറി. അതിനുശേഷം ഒരു പുസ്തകം കൂടി ഇറങ്ങി അല്ലെ?
അതെ അതെ. ഉം.
അതിന്റെ പേരെന്തായിരുന്നു?
അതിന്റെ പേര് മൂക്കാതെ പഴുത്തത്.
മൂക്കാതെ പഴുത്തത്.
ആ, അത് എന്നെ കുറിച്ച് തന്നെയാണ്.
അത് ആരെ കുറിച്ചായിരിക്കും? അത് സിനിമയിലൊക്കെ എത്തിയതിന്റെ ആ സമയത്താണോ ഇത്
എന്നെ അല്ല, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്.
അല്ലെ?
ആ, ഈ ഇത് ഇത് കവിതകളാണ് ഇതിനകത്തുള്ളത്.
ആ
അത് കഥ പോലത്തെ കവിതകളാണ് എന്ന് പറയാ പറയാം.
ആ ആ ഗദ്യ കവിതകൾ.
ആ
ഒരു ഗദ്യ കവിതയെ ഞാൻ നിങ്ങളിലേക്ക് തരികയാണ്.
ആ
അപ്പൊ നിങ്ങളുടെ ചൊൽക്കവിതയായിട്ട് അത് മാറുകയാണെങ്കിൽ
ഞാനങ്ങനെ ചൊല്ലുന്ന വലുതായിട്ട് ചൊല്ലുന്ന ഒരാളൊന്നുമല്ല.
ആ എന്നാലും ഇഷ്ടമുള്ള ഒരു രണ്ട് വരികൾ അതിലേക്ക് കടന്നു പോട്ടെ.
ഇതിനകത്ത് ആദ്യത്തെ കവിത തന്നെ ഈ ചാറ്റൽ എന്ന് പറയുന്ന ഒരു ആശയം, അതിന്റെ ഒരു സാധനമുണ്ട് നാല് വരി.
ഉം ഉം ആ
അതിത്രയാണ്: പേനമഷി പുരളാത്ത എഴുത്തുകളുടെ ചെറു തുള്ളികൾ എന്നാണ്.
ഉം. ഉം.
അപ്പൊ നമ്മള് ഈ ചാറ്റൽ ചാറ്റ് ചെയ്യുന്ന ആ ചാറ്റലാണ്.
ഈ ചാറ്റിലാണല്ലോ,
ഈ ചാറ്റലിന് മഴയായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, ചാറ്റൽ മഴ എന്നുള്ള.
ചാറ്റിലെ മഴയോട്.
അപ്പൊ പേനമഷി പുരളാ പുരളാത്ത എഴുത്തുകളുടെ ചെറുതുള്ളികൾ. അതായത് ഈ പുസ്തകം എഴുതിയതിനകത്ത് ഒരു വരി പോലും ഞാൻ പേന കൊണ്ട് എഴുതിയിട്ടില്ല, എല്ലാം മൊബൈലിൽ എഴുതിയതാണ്.
പിന്നെ അത് ശരി, ഓക്കെ.
ആ ഏ ആ മൊബൈലിലാണ് ഇതെല്ലാം എഴുതിയിട്ടുള്ളത്.
ആ, അവിടെയും വ്യത്യസ്തതയുണ്ട്. ആ ആ
അപ്പൊ ഇതൊരാൾക്ക് മെസ്സേജ്, അതായത് ഒരാളോട് ഒരു കാര്യം പറഞ്ഞപ്പോ മെസ്സേജ് അയച്ചതാ.
ഉം. ഉം.
ഇപ്പൊ രണ്ടു മൂന്ന് മെസ്സേജ് അയച്ചു. ലാസ്റ്റ് ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോ എനിക്കൊരു കവിത പോലെ ഫീൽ ചെയ്തു.
ഉം.
അപ്പൊ അതെല്ലാം കൂടി പെറുക്കി വെച്ചപ്പം അല്ല, ഒരു കവിത രൂപപ്പെട്ടു ഫസ്റ്റ്.
ഒരു ബുക്കായി കവിത രൂപത്തിൽ. ഉം.
പിന്നീട് അങ്ങോട്ട് അങ്ങനെ തന്നെ എഴുതി എഴുതി എഴുതിയാണ് ഈ കവിതകളെല്ലാം ഉണ്ടായത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ചാറ്റലിന് പേരിട്ടതും ഈ പുസ്തകത്തിലേക്ക് എത്തുന്നത്. ഇത് നമ്മുടെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് അധികവും. ഞാൻ തന്നെയാണ് ഇതിനകത്ത് നായകൻ.
ആ
ഇതിനകത്തൊരു ചിത്രമുണ്ട്, ചിത്രങ്ങളുണ്ട്, ഉണ്ട്.
ആ ചിത്രങ്ങളെല്ലാം എന്നിലുണ്ട്, ഞാനുണ്ട് എന്നുള്ളതാണ്.
ആ ചിത്രങ്ങളിലൊക്കെ ഞാനുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, എന്നും എന്നും ഞാനാണ്.
എന്നിട്ട് ആ ഞാൻ ഞാൻ തന്നെയാണിത്.
ആ ഓക്കെ. അപ്പൊ നാല് വരികളിലേക്ക് നമുക്ക് കടന്നു പോവാം.
ആ അപ്പൊ ഇതിനകത്തൊരു ഇപ്പം എന്ന് പറഞ്ഞൊരു കവിതയാണ്.
ഇപ്പോ ഓക്കെ, എന്നാ ഇപ്പൊ തന്നെ പഠിക്കാം.
ഇപ്പം ഓക്കെ, ആ ഇപ്പൊ തന്നെ ഇപ്പം ഇങ്ങനെ മതിയെന്നേ, നല്ലതൊക്കെ പിന്നെയാവാം. ഇപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ, നല്ലതൊക്കെ പിന്നിലേക്ക് വെച്ചു. അങ്ങനെ തരമുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ജീവിതം ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്, എങ്ങോട്ടേക്കാണോ ആവോ. താൽക്കാലികമാണ് ഈ താൽക്കാലികം എന്ന് കരുതിയെങ്കിലും ഈ താൽക്കാലികം കാലങ്ങളായി തുടരുന്നു. തൽക്കാലം
ഇതാണിപ്പോ ഇങ്ങനെ അവസ്ഥയിലാണ്.
തൽക്കാലം ഇപ്പൊ ഇങ്ങനത്തെ അവസ്ഥയിലാണ്. ആ ആ പറയാതെ പറയാതെ കാരണം നമ്മള് നമ്മൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, എല്ലാം പിന്നെ ആവട്ടെ എന്ന് നാളത്തേക്ക് ചെയ്യാം എന്നൊക്കെ വിചാരിക്കും, പിന്നെ നാളെ ശരിയാവുമെന്ന് വിചാരിക്കും കാര്യങ്ങൾ.
അത് പറയാതെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഈ നാളത്തെ ഇപ്പോ നടക്കും. ശരിയാണ്, സത്യം.
അങ്ങനെ ഒരു
നമ്മള് കലയിലേക്ക് ചുവട് വെക്കുമ്പം ചിത്രരചനയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അല്ലെ?
ആ ഉണ്ട്,
ഇപ്പൊ അതിനൊരു മോഡേൺ ആർട്ടും കൂടി വന്നിട്ടുണ്ട്.
അതെ അതെ,
അതിന് സ്വന്തമായിട്ടൊരു പേരും കൊടുത്തിട്ടുണ്ട് അല്ലെ?
അത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ആ പേരെന്താണെന്ന് ജനങ്ങളൊന്ന് അറിയട്ടെ.
അതെ അതെ. അതായത് എനിക്ക് അതും എന്നെ സംബന്ധിച്ചാല് എല്ലാം ഡിജിറ്റൽ പരിപാടിയാണ് മൊത്തം.
ആ ആ
അതായത് ഞാൻ എനിക്ക് ചിത്രം കടലാസിൽ വരയ്ക്കാൻ പറ്റൂല അധികം.
ആ ശരി. കമ്പ്യൂട്ടർ വരയ്ക്കും, ഞാൻ വരക്കും.
കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിലാണെങ്കിൽ എന്തും വരയ്ക്കും.
ഉം.
അപ്പൊ അതിന് അതിന്റെ കാരണം എന്ന് വെച്ചാൽ എൻ്റെ തൊഴിൽ തന്നെയായിരിക്കും. ഞാൻ ഡ്രാഫ്റ്റ്മാൻ സിവിൽ കഴിഞ്ഞിട്ട് ബിൽഡിങ്ങിന്റെ പ്ലാൻ എസ്റ്റിമേറ്റ് പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഞാൻ കാഡ് കാഡ് ഓട്ടോ കാഡ് ഉപയോഗിച്ചുകൊണ്ട് പ്ലാനുകളൊക്കെ ചിത്രം വരയ്ക്കലുണ്ട്. ഇപ്പം മൗസും എൻ്റെ കൈയായിട്ട് നല്ല പരിചയം.
പരിചയം. ഉം.
അപ്പൊ അതിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചിത്രത്തിലേക്ക് കടന്നത്. എന്ത് ചിത്രം ഞാൻ നിമിഷനേരം കൊണ്ടല്ല, ഈ കമ്പ്യൂട്ടറിൽ വരയ്ക്കും, ചിത്രങ്ങൾ വരയ്ക്കും.
നിമിഷ നേരം കൊണ്ട് വരക്കും. ആ ആ രൂപം ഉണ്ടാക്കും.
ആ ആദ്യമൊക്കെ പെയിന്റ് ആയിരുന്നു, നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള പെയിന്റില്ലേ, ആ പെയിന്റിൽ ഞാൻ കുറെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
ആഹാ പെയിന്റ് എന്നുള്ള ടൂൾ ഉപയോഗിച്ച്.
ഇതേ സാധനം എന്നോട് കടലാസിൽ വരക്കാൻ പറഞ്ഞാല് നടക്കൂല.
നടക്കൂല.
മൗസുമായിട്ട് എനിക്ക് എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നു.
ബന്ധമുണ്ട്.
അപ്പൊ അങ്ങനെയാണ് ഞാനൊരു ആളുകളുടെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ചിത്രം വരച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് സാധാരണ ഓർമ്മയില്ല, എല്ലാവരും വരയ്ക്കുന്ന പോലത്തെ ഒരു ചിത്രമായിട്ട് മാറി. അതിനകത്തൊരു വ്യത്യസ്തത എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിനകത്ത് എന്തുകൊണ്ട് പേരും കൂടി ആക്കിക്കൂടാ.
ഉം
അപ്പൊ അങ്ങനെ ഒരാളുടെ ചിത്രത്തിനകത്ത് അയാളുടെ പേരും പിന്നെ അയാളും
അയാളുടെ പേര് വെക്കും. ആ ഇനി വേണമെങ്കിൽ വേറെ നീ മെസ്സേജും കൊടുക്കും. ഞാൻ നേരത്തെ കണ്ടു ഹാപ്പി മാരിഡ് ലൈഫ് എന്നൊക്കെ കൊടുത്ത് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതി അല്ലേ?
ആ ആ അതെ അതെ അതായത് രണ്ട് കല്യാണത്തിലൊക്കെ ആണെങ്കിൽ രണ്ടുപേരുടെ ചിത്രം, അവരുടെ പേര്, അവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ടുള്ള
അത് കുറെ മൂവ് ആവുന്നുണ്ടല്ലേ ഇപ്പം?
ആ ഉണ്ട് ഉണ്ട് ആവശ്യക്കാരുണ്ട്.
ആളുകൾ ആവശ്യക്കാരുണ്ട്.
അത് കാരണം
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പ്രിനുവെ ബന്ധപ്പെട്ടാൽ മതി.
അതെ അതെ മിതമായ വിലയിൽ ചെയ്തിരുന്നിരിക്കും.
കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ തരാം. അതെ, അപ്പൊ ഒരു പരസ്യമായിട്ട് മാറി.
ആ
അപ്പൊ അത് നല്ലൊരു രസകരമായിട്ട് തോന്നിട്ടോ. കാരണം വെച്ചാൽ തലയില് പേരുണ്ട്, അത് കഴിഞ്ഞ് മുഖരൂപമുണ്ട്, ഉടലൊക്കെ എന്ന് പറഞ്ഞാൽ ആ പേരിനനുസരിച്ച് ഹാപ്പി മാരിഡ് ലൈഫ് എന്നുള്ള ലെറ്ററുകളോടെയാണ് അത് രൂപപ്പെട്ട് ഞാൻ കണ്ടത്. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ കാണാറുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്
അപ്പൊ പ്രിനുവിന്റെ സംഭാവനയായിട്ട് അത് തുടക്കം വന്നു.
അതെ അതെ ഞാനാണ് ഇപ്പൊ നിലവിലത് ചെയ്യുന്നത്, ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അതെ പേരിട്ടുണ്ട്, ഞാൻ തന്നെ ഇട്ടതാ.
അതിന് ഓമന പേരിട്ടിട്ടുണ്ട്. ആ അതാണ് ഞാൻ അങ്ങനെ സ്വന്തം പറയുന്നതാണ്
എന്റെ വിമൽ കുമാർ എന്നൊക്കെ പറയുന്ന പോലെ. ആ name face art.
Name face art.
art അതായത് നമുക്ക് ഏറെ പ്രിയപ്പെട്ടത് നമ്മുടെ പേരും നമ്മൾ തന്നെയാണല്ലോ ഓരോരുത്തർക്കും ഇഷ്ടം.
അപ്പൊ ഞാൻ അതെ അതെ അതെ
അപ്പൊ അത് രണ്ടും കൂടി ഒരുമിച്ച് ആ നെയിമും ആ അപ്പൊ അത് നമുക്ക് സമ്മാനിക്കാം, നിങ്ങളെ തന്നെ സമ്മാനിക്കുക എന്നുള്ളത്.
നെയിമും ഫേസും ആക്കി. പിന്നെ അതിനൊപ്പം ആർട്ടായിട്ടങ്ങ് മാറി. അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, പുതിയൊരു ഐഡിയ.
അതെ അതെ
ഈ ഒരു മാറ്റം പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ യുഗത്തിൽ അല്ലെ, എ I വിപ്ലവം വരുന്ന കാലഘട്ടത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കി തരും. എന്തായാലും പ്രിനു ഒരു പ്ലാൻ വരക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിതത്തിലും പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ബിജു മേനോന്റെ ഒപ്പം ഒക്കെ ഈ ഫോട്ടോ കണ്ടിട്ടില്ലേ ഒരു സിനിമയിൽ? കവി ഉദ്ദേശിച്ചത് എന്തായിരുന്നു?
കവി ഉദ്ദേശിച്ചത് ഒരു സിനിമയായിരുന്നു.
സിനിമയായിരുന്നു. അതിനുശേഷം കവിയായതല്ലോ. ആ ആദ്യം എന്താ ആ പേര് പോലെ തന്നെ കവിയാകാനും കവി ഉദ്ദേശിച്ചുള്ള സിനിമ ഗുണം കിട്ടി.
അല്ലല്ല അല്ല, അതിന് ശേഷമാണ് ശരിക്കും കവി ആയത്. ആ ശരിയാണ്. ആ അതെ അതെ
എത്ര സിനിമകളിൽ ഇപ്പം ഏകദേശം സജീവമായിട്ട് ഇല്ലെങ്കിൽ പോലും ഒപ്പത്തിനൊപ്പം നടന്നിട്ടുണ്ട്?
ആ സിനിമയിലൊരു എട്ടൊമ്പതോളം സിനിമയുടെ ഭാഗമായിട്ടുണ്ട്.
ഒൻപത് സിനിമകൾ.
ആ
ഇന്നിപ്പം ലാസ്റ്റ് വന്നിരിക്കുന്നത്
ലാസ്റ്റ് വന്നിരിക്കുന്ന പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞിട്ട് ആ
പാൽത്തു ജാൻവറിലെ സജീവമായിരുന്നു. ഇപ്പം നമ്മുടെ വിനീത് ശ്രീ ശ്രീനിവാസന്റെ ഒരു സപ്പോർട്ടോടെ
ആ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷൻ മാനേജറായിട്ട് ആ വർക്ക് ചെയ്തിട്ടുണ്ട്.
ലൊക്കേഷൻ മാനേജറായിട്ട് വന്നു. അത് ലൊക്കേഷൻ മാനേജർ ആയിട്ടാണ് സിനിമയിൽ കടന്നു വന്നത്.
അല്ല, ആദ്യം ഒരു സിനിമ പിന്നെ നമ്മളെ നാട്ടുകാരനായിട്ടുള്ള സുധി എന്ന സുധിയേട്ടൻ സംവിധാനം ചെയ്ത സിനിമയിൽ കല്ലേലുയ്യ അതിനകത്ത് അഭിനയിച്ചു.
ഹല്ലേലൂയ. ആഹാ
അതിന്റെ ഭാഗമായിട്ട് തന്നെ അതിന്റെ ആർട്ട് ഡയറക്ടർ നിമേഷേട്ടൻ പിന്നീട് എന്നെ വിളിച്ചു, ഒരു ഒരു പടമുണ്ട്, അതിന്റെ ലൊക്കേഷൻ കാണാൻ വരണം, നമ്മൾ ഉദ്ദേശിക്കുന്ന iritty ഭാഗത്താണ്, നീ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരണം എന്നാണ്.
ആ ഒരു പടം കൂടി ഉണ്ട്.
അപ്പൊ അത് രാകേഷ് ആ രാകേഷ് നാരായണൻ ഉണ്ട്, ക്യാമറാമാൻ, ഇരിട്ടിക്കാരനാണ്.
നിമിത്തമായി ആ ആ
പുള്ളിയുടെ ഒരു തണുപ്പ് എന്ന് പറഞ്ഞ സിനിമ ഈ അടുത്ത് അടുത്തിറങ്ങാൻ പോകുന്നു, അതിനകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതിലുണ്ട്.
അടുത്തിറങ്ങി. അതിലുണ്ട്.
ആ അപ്പൊ പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ടാണ് പറഞ്ഞത് ഇങ്ങനെ സ്ഥലം കാണിച്ചു കൊടുക്കണം.
അത് ശരി.
അങ്ങനെ സ്ഥലം കാണിച്ചു കൊടുത്തു കൊടുത്താണ് ആ ലൊക്കേഷൻ ആ ലൊക്കേഷൻ മാനേജറായി.
ലൊക്കേഷൻ മാനേജർ.
അങ്ങനെയാണ് സിനിമയെ ശരിക്കും പരിചയപ്പെടുന്നത്. നമ്മൾ സിനിമ നമ്മളിലേക്ക് എത്തുകയാണ്. ഇത് നമ്മൾ സിനിമ തേടി പോവാതെ തന്നെ നമ്മളിലേക്ക് വന്നു.
സിനിമ നമ്മളിലേക്ക് കടന്നു വന്നു. പ്രത്യേകിച്ച് കണ്ണൂരേക്ക് വന്നപ്പോൾ prinu അതിന്റെ ഒരു ഭാഗമായി.
ആ ഭാഗമായി ലൊക്കേഷനൊക്കെ കാണിച്ചു കൊടുത്തു. അത് അതിനകത്ത് ഈ കവി ഉദ്ദേശിച്ചതിനകത്തുള്ള മെയിൻ ലൊക്കേഷൻ മെയിനായിട്ടൊരു വോളിബോൾ കളിയാണ്. ആ കളി നടന്നത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള സ്കൂളിലെ ഗ്രൗണ്ടിലാണ്.
പടിയൂർ. ആ ആ
അപ്പൊ നാട്ടുകാർക്കൊരു ആവേശമായി, ഇത് നാട്ടുകാർക്കും ഈ സിനിമ എന്താണ് എന്നൊക്കെയുള്ള ഒരു കാര്യം മനസ്സിലായി.
ആ ആ ആ അവിടെ സ്റ്റാറായി.
സാറേ, കാരണം നമുക്കിത് ഞാനും ഇത് അതിശയത്തോടു കൂടിയാ കാണുന്ന നാട്ടുകാർക്ക് അറിയും അറിയില്ല ഇവനെന്തോ സംഭവമാണെന്നൊക്കെ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും.
ആ അതെ അതെ, അറിയില്ല. ആ ആ
പക്ഷേ ഞാനും അവരോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഇത് പഠിക്കുകയായിരുന്നു. കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, മാനേജ്മെന്റ് എന്തൊക്കെയാണ് സിനിമയുടെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പഠിച്ചത് ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ്. അതായത് ആ അതിനകത്തൊരു ചെറിയൊരു വേഷം ചെയ്തു.
നല്ലൊരു വേഷം ചെയ്തു അതിൻ്റെത്, ചെറുതല്ല, ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷം.
ആ അതെ അതെ
ബിജു മേനോന്റെ ഒപ്പം ഒരു അല്ലെ?
ആ ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലൊരു വേഷം പിന്നീട് അത്രക്ക് വരുന്ന ഒരു വേഷങ്ങൾ പിന്നെ ചെയ്തില്ല. എന്നാലും ചെറിയ ചെറിയ
ആന അലറല്ലോടല്ലോ അല്ലേ?
ആ അങ്ങനെ ഒരു പടത്തിലുണ്ട്. അതെ.
പിന്നെ വേറെ ഏതൊക്കെ പടങ്ങളുടെ പേര് പറയും? പാൽത്തു ജാൻവർ സിനിമ.
പിന്നെ പാൽതു ജാൻവറുണ്ട്, അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് എന്ന സിനിമയുണ്ട്.
ഉം ഉം
പിന്നെ ആൻഡ് ഓസ്കാർ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ അതിനകത്തുണ്ട്.
ആ പിന്നെ കുറെ ആൽബങ്ങളിലൊക്കെ അല്ലെങ്കിൽ
ആ ഈ അടുത്തിപ്പോ നമ്മളെ മലയോരത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്ന ഗുണ്ട് എന്ന് പറയുന്നൊരു ഇതുണ്ട്.
ഗുണ്ടിൽ കയറി. ആ
എല്ലാവർക്കും ഇഷ്ടമാണ് അവരെ കുറിച്ച് പറയാൻ, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അതിന്റെ ഭാഗമായിട്ട് ഒന്നോ രണ്ടോ ഷോർട്ട് ഫിലിമിൽ അവരുടെ ഷോർട്സിലൊക്കെ നിന്നിട്ടുണ്ട്.
ഷോർട്സിലുണ്ട്.
നല്ലൊരു ടീമാണ്, നന്നായിട്ട് തന്നെ പോകുന്നത്.
അപ്പൊ അഭിനയം സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ഉത്തരം കിട്ടാത്തൊരു കാര്യമുണ്ട്.
ഉം.
മുമ്പിലാണോ പുറകിലാണോ എവിടെയാണോ നിൽക്കേണ്ടത് എന്നുള്ളൊരു സ്ഥാനം.
സംവിധായകനാണോ എന്നാണോ? അങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ല.
ആ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സംവിധാനമൊക്കെ നല്ല പണിയുള്ളൊരു പരിപാടിയാണ്, പഠിച്ചിട്ട് തന്നെ ചെയ്യണം എന്നുള്ളതുണ്ട്.
ആ ആ
അതിലേക്ക് എത്തുമെന്നറിയില്ല. എന്തായാലും പറ്റിയാല് എഴുത്തിലേക്ക് കടക്കണമെന്നുണ്ട് സിനിമ.
ഉം. ഒരു മൂന്നാമതൊരു പുസ്തകം കൂടി അണിയറയിൽ ഒരുങ്ങുകയാണ്.
അതെ, ഒരു പുസ്തകം കൂടിയുള്ള ഒരു തയ്യാറെടുപ്പുണ്ട്. അത് വെച്ചാല്
പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ആ അതൊരു ബാലസാഹിത്യ കൃതിയായിട്ട് ഇറക്കാനുള്ള പരിപാടിയാണ്.
ഉം.
അപ്പൊ അതിന് കുറച്ച് ചിത്രങ്ങൾ, അതിനകത്ത് ചിത്രങ്ങൾ പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്. ആ
അപ്പൊ അത് ചിത്രം വരയ്ക്കാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, നാട്ടുകാരൻ തന്നെയായിട്ട് ഒരാളാണ്.
അത് ശരി.
അപ്പൊ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒരേ സമയം ചിത്രകല, അതുപോലെ തന്നെ കവി, പിന്നെ കവി ഉദ്ദേശിച്ചതുപോലുള്ള സിനിമകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നപ്പം സന്തോഷം എത്രത്തോളം
ആ ആ സന്തോഷമുണ്ട്. കാരണം വെച്ചാല് ഒരു സമയത്ത് ഇതൊന്നും എന്നിൽ നിന്ന് കല എന്ന് പറയുന്ന സാധനമൊക്കെ ഒരു സമയത്ത്
മാറി നിന്നായിരുന്നു?
മാറി തന്നെ.
ആ
കാരണം ഇനി ഇതൊന്നും ഉണ്ടാവില്ല.
ഉം
അത് എൻ്റെ ഒരു അച്ഛൻ്റെ ഒരു മരണത്തോടൊക്കെ കൂടെ മരണത്തിന്റെ ഒക്കെ സമയത്താണ് അത് ഉണ്ടായത്.
ഉം ഉം
അപ്പൊ ഞാൻ വിചാരിച്ചത് ഇനി കലയൊന്നുമില്ല, ഇനി നാ ജീവിതം മാത്രമേ ഉള്ളൂ, പണിയെടുക്കുക ജീവിക്കുക എന്നുള്ള രീതിയിൽ ആ ആ ആ തോന്നലുണ്ടായിരുന്നു.
ഉം ഒതുങ്ങി പോകുമെന്ന് തോന്നൽ.
അങ്ങനെ ആ തോന്നൽ തോന്നലിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ രണ്ട് സിനിമകൾ വന്ന് ഈ പിന്നെ ആ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തേടി വന്നു.
ചാടിക്കറി വന്നു. എന്നെ പിടിച്ച് കീ- കീഴടക്കുന്ന പോലെ. അതെ.
കവി ഉദ്ദേശിച്ചത് ഇങ്ങോട്ട് തേടി വന്നു.
അപ്പൊ കലയും ചേർന്ന് ജീവിതമായി ഒരുമിച്ച്.
ആ അപ്പോ ആ കുഴപ്പമില്ല എന്നുള്ള സ്ഥാനത്തിലേക്ക് വന്നു. പിന്നീട് പതുക്കെ എഴുതാൻ തുടങ്ങി.
ഉം.
എഴുതി. അപ്പൊ ആൾക്കാർ ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ എഴുതിയിട്ട് ആൾക്കാരെ കാണിച്ച് പുസ്തകമൊക്കെ ഇറക്കി കഴിഞ്ഞതിന് ശേഷമല്ലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ വന്നുകൊണ്ട് അന്നേരം തന്നെ ആ ആദ്യം എഴുതി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ ഇത് എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ആദ്യമേ അഭിപ്രായം വരും.
അപ്പൊ അങ്ങനെ ആൾക്കാരുടെ അഭിപ്രായത്തിൽ നിന്നാണ് ഇത് എഴുത്തിലേക്ക് കൂടുതലായിട്ട് കാണുന്നത്.
വന്നത്. പിന്നെ ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാജിക്കിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു മജീഷ്യനായിട്ടാണ് ഞാൻ ആദ്യം അറിയപ്പെട്ടത്, അല്ലെ?
ആ അതെ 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 ആ
അതിനു മുമ്പ് പിന്നെ അഭിനയത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ സ്റ്റേജ് ഷോയും കാര്യങ്ങളും സ്റ്റേജിലൊക്കെ നാടകങ്ങൾ അല്ലെ, അതുപോലെ കലാട്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള ആം, അതുപോലെ തന്നെ തെരുവ് നാടകങ്ങളിലൊക്കെ ഞാൻ പ്രിനുവിനെ കണ്ടതായിട്ട് ഓർക്കുന്നു.
നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, സ്കൂൾ നാടകം ചെയ്തിട്ടുണ്ട്. അതെ, ഈ ബാലസംഘത്തിന്റെ വേനൽത്തുമ്പി കലാട്രൂപ്പിൽ അംഗമായിരുന്നു.
ഉം, ഉം, ഉം,
ഒരു അഞ്ചാ അഞ്ചാറ് വട്ടം വേനൽത്തുമ്പിയിലെ കലാകാരനായിരുന്നു.
ഉം.
അതിൽ അന്ന് ഞാൻ വളരെ തീരെ ചെറിയ, ഇന്നും ചെറിയ ചെറിയ ആൾ തന്നെയാണ്.
ചെറിയ ആ
ആ അപ്പോ ആ ചെറിയ കുട്ടി അഭിനയിക്കുന്ന കാണുമ്പോൾ അതിനോടുള്ള താല്പര്യം ഉണ്ടാവില്ല ആൾക്കാർക്ക്. അങ്ങനെ ആൾക്കാർക്കൊരു താല്പര്യം എന്നോട് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ആ വേനൽത്തുമ്പി ഓർമ്മ ഓർമ്മകളിൽ ഞാനൊരു തവളയായിട്ടാണ് ഫസ്റ്റ് അതിനകത്ത് അഭിനയിച്ചത് നാടകത്തില്.
ഉം, ആ,
ഇപ്പൊ ഇപ്പോഴും ചില ആൾക്കാര് അന്നുള്ള ഏട്ടന്മാര് പേക്രോ പേക്രോ എന്ന് വിളിക്കും, എന്നെ വിളിക്കും.
ആ, ആ, ആ. അത് ഹാപ്പിയാണ്.
അത് ഹാപ്പിയാണ്.
അന്നിങ്ങനെ അഭിനയിച്ച് വിജയിപ്പിച്ചതാണല്ലോ.
അതെ അതെ, നമ്മൾ ആ കഥാപാത്രത്തെ ഇന്നും അവർ ഓർത്തിരിക്കുന്നതിന്റെ ഒരു ഇതാണല്ലോ അത്.
അതെ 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 അതെ.
അപ്പൊ ഇതേ വിളി എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്.
ആ
ഈ കല ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് പേക്രോ പേക്രോ എന്നൊക്കെ എന്നെ വിളിക്കുമ്പോ എനിക്ക് ഇവരോടൊന്നും നീതി പുലർത്താൻ പറ്റുന്നില്ലല്ലോ.
ഉം, ഉം.
അതായത് നമ്മളെ ആ നമ്മളൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ കലാകാരനായി മാറുമെന്ന് ധരിച്ച കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ഒരു വിഷമവും സങ്കടവും എല്ലാം. ആ
അവ അവരോടുള്ള ഉത്തരം പോലും തേടാൻ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സങ്കടത്തിൽ നിന്നൊരവസ്ഥയുണ്ടായിരുന്നു.
പറ്റാത്ത അവസ്ഥ.
അതിൽ നിന്നും പിന്നെ മോചനം കിട്ടി.
മോചനം കിട്ടി.
വല്ലതൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും കലയുടെ അതെ അതെ
ഞങ്ങളടക്കം തേടിയെത്താൻ കാരണം അതാണല്ലോ. ഇന്ന് prinu പ്രിനുവാണ്. Prinu Padiyoor എന്നുള്ള പേര് കൂടി കൂട്ടിച്ചേർത്തപ്പോ നാട്ടുകാർക്ക് അഭിമാനമായി. ഇപ്പൊ കേരളത്തിലേക്ക് അഭിമാനമായിട്ട് മാറുന്നു.
ആ
പ്രിനുവിന്റെ സിനിമകൾ പോസ്റ്ററുകളിലും അതുപോലെ സിനിമകളിലായിട്ടെല്ലാം വരുമ്പോ prinu ഒരു മാറ്റത്തിന്റെ ഭാഗമായിട്ട് മാറുന്നു.
അതെ
ഇതിനെല്ലാം സപ്പോർട്ട് അമ്മയാണല്ലേ?
ആ അമ്മയാണ്, അച്ഛനും സപ്പോർട്ടായിരുന്നു ആദ്യം.
ഉം.
പിന്നെ അമ്മ നല്ല സപ്പോർട്ടാണ്.
ആ, നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയുണ്ട്?
നാട്ടുകാർ നല്ല സഹകരണത്തിലാണ്. ഇപ്പൊ എന്നോട് കഥ പറയാനൊക്കെ ഇപ്പം ആൾക്കാർക്ക് താല്പര്യമുണ്ട്, ചിലർക്ക് താല്പര്യമുണ്ട്, ചിലർക്ക് ആദ്യമൊന്നും പറയണ്ട അവൻ കഥയൊക്കെ കളയും.
താല്പര്യമുണ്ട്. ആ അങ്ങനെയുണ്ട്.
ആ
ആ, ഒരു ഒരു കഥയില്ലാത്തവനാന്ന് പറയുന്നില്ല.
ഇല്ലില്ല, ഉണ്ട്.
ആ, എന്തായാലും ഒരു കഥയൊക്കെ ഉണ്ട്.
ഇപ്പൊ പണ്ട് ഞാൻ അധികം സംസാരി ഞാൻ സംസാരിക്കുകയും മറ്റുള്ളവരെ കേൾക്കുകയായിരുന്നു.
ഉം.
ഇപ്പം നേരെ തിരിച്ച് ഞാൻ ആൾക്കാരെ കേൾക്കാൻ തുടങ്ങി കേൾക്കാൻ തുടങ്ങി.
കേൾക്കാൻ തുടങ്ങി. അതിന് ലക്ഷണം ഈ പുസ്തകങ്ങളായിട്ട് മാറുന്നുള്ളതാണ്.
സംസാരിക്കാൻ താല്പര്യമാണ് പലർക്കും. പക്ഷെ പലർക്കും സംസാരിക്കാൻ സമയമില്ല.
സമയമില്ല,
ഇല്ലേല് സമയമില്ലായിട്ടൊന്നല്ല, ആരും ആരെ കേൾക്കാൻ തയ്യാറാവാത്തത് കൊണ്ടായിരിക്കും. ഒരാളെ വിളിച്ചു വരുത്തിയിരുത്തി വാ നമുക്ക് സംസാരിക്കാന്ന് പറയുന്ന ഒരു അവസ്ഥ വളരെ കുറവാണ്.
ഇന്നില്ല, ഇന്നില്ല, എല്ലാവരും തിരക്കിലാണ്.
ഇല്ല. ആ അതെ അതെ
ജീവിത തിരക്കൊരു ഭാഗത്തേക്ക്, അല്ലെങ്കിൽ തിരക്ക് നടിക്കുന്നവരാണ്.
അതെ, തിരക്ക് നടിക്കുന്നവരായിരിക്കും അത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കലാപരമായിട്ടുള്ള കുറേ കാര്യങ്ങളിലൂടെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പം കുറച്ച് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. അപ്പം ഈ ഏപ്രിൽ പതിനൊന്നിന് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്. അതിനകത്ത് വർക്ക് ചെയ്തതാണ്, അഭിനയിച്ചത് എന്ന് പറയാൻ പറ്റില്ല. മൊത്തത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് ലൊക്കേഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ നാടിൻ്റെ ഭംഗി നിങ്ങൾക്ക് അതിലൂടെ കാണാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത് തന്നെ തണുപ്പ് എന്ന് പറഞ്ഞിട്ട് രാകേഷ് നാരായണൻ സംവിധാനം ചെയ്ത ഒരു സിനിമ വരാനുണ്ട്. അപ്പോൾ അതും ആൾക്കാർ നിങ്ങളെല്ലാം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ ഒരു എൻ്റെ എൻ്റെ കയ്യിലുള്ള നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നെയിം ഫേസ് ആർട്ടാണ്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ പേരും ഒരാളുടെ പേരും അയാളുടെ ചിത്രവും സമ്മാനിക്കാൻ എന്നെ സമീപിച്ചാൽ നിങ്ങൾക്ക് പറ്റും. അപ്പം നിങ്ങളത് നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാം.
ആ,
പിന്നെ വേറെ കാര്യം വെച്ചാൽ എൻ്റെ രണ്ട് പുസ്തകങ്ങളുണ്ട്. ഈ ചാറ്റൽ മൂക്കാതെ പഴുത്തത്, നമ്മുടെ കുറച്ച് ഓർമ്മകളൊക്കെ ആയിട്ടുള്ള ഒരു പുസ്തകം, ഒരു കുറച്ച് കവിതകളുള്ള ഈ ചാറ്റൽ എന്ന് പറഞ്ഞ പുസ്തകം. മറ്റൊരു പുസ്തകം കൂടി ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരുടെയും പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ സിനിമയൊക്കെ ആയിട്ട് വീണ്ടും ലൊക്കേഷൻ കാണിച്ചു കൊടുത്തുകൊണ്ട് ഈ നാട്ടിന്റെ iritty യുടെ ഭാഗമായിട്ട് ആ മാറാൻ മാറും.
മാറുന്നുണ്ട്.
ആ സമയത്ത് നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാവണം എന്നുള്ളതാണ്.
അപ്പൊ കേട്ടല്ലോ, prinu സ്വതസിദ്ധമായുള്ള സംസാര ശൈലിയോട് നിങ്ങളോട് പറഞ്ഞു ഞാനിതാണ്. അപ്പോ പ്രിനുവിനെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി പ്രിനുവിനെ നിങ്ങൾ വഴിയിലൊക്കെ വെച്ച് കാണുകയാണെങ്കിൽ prinu padiyoor ഓർമ്മപ്പെടുത്തുക, പോയി പരിചയപ്പെടുക.
അതെ,
എന്തായാലും ഇത്തരത്തിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, നമ്മുടെ നാടിന്റെ വാഗ്ദാനങ്ങളാക്കി മാറ്റുക. അപ്പോ prinu പടിയൂരിന് ഒത്തിരി ആശംസകൾ.
Okay, thank you.
അപ്പോ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് എന്തായാലും പ്രിനുവിനെ പോലെ ഒത്തിരി പേര് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് ഇതിലൂടെ പരിചയപ്പെടാം. അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ ഇത്തരമൊരാൾ അല്ലെങ്കിൽ പുതിയൊരു അതിഥിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ ബൈ.